ദിലിബേട്ട ഇപ്പം ചില കഥ ഇവിടെ ചില കഥാപാത്രങ്ങൾ കാണുമ്പോൾ നമുക്ക് അല്ലെങ്കിൽ ചില കഥകൾ കേൾക്കുമ്പോൾ നമുക്ക് ഒരു ആക്ടറിന് കിട്ടുന്ന ഒരു ഫ്രീഡം ഉണ്ട് അല്ലെങ്കിൽ ആ കഥാപാത്രത്തിന് രാത്രി നിന്ന് ചെയ്യേണ്ട ഇതുണ്ടാവും അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടത്തിന് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസ് ഉണ്ടാവും അപ്പം ഇതിലെ കഥാപാത്രം എന്ന് നോക്കുമ്പോഴേക്കും ദിലിപേട്ടനെ എന്താ പറയാ എന്ത് വേണേലും ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസ് കിട്ടുന്ന ഒരു കഥാപാത്രമായിരുന്നു എനിക്ക് ഇതേപോലൊരു കഥാപാത്രം കിട്ടാനാണ് വീട്ടിൽ ഇരിക്കുന്നത് എനിക്ക് ഫ്രീഡമായിട്ട് എന്ത് എന്റെ ഫ്രീഡത്തിന്റെ അകത്ത് ഞാനൊന്നും ചെയ്തിട്ടില്ല കാരണം കൺസീവ് ചെയ്ത സിനിമയാണ് അല്ല അതാണ് ഞാൻ പറഞ്ഞത് ഈ കഥാപാത്രം എന്ത് ചെയ്യുമ്പോഴും ഞാൻ ഇവരോട് ചോദിക്കുന്നത് ഞാൻ ശരിയാണോ ചെയ്യുന്നത് ഇതിങ്ങനെ മതിയോ ഇത് ഇത്രത്തോളം മതിയോ എന്ന് ഇവർ ഒക്കെ പറയുന്ന ആ രീതിക്ക് തന്നെ ഞാൻ പോയിട്ടുള്ളു മനസിലല്ലേ കഥാപാത്രം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ അളവ് പോലും നിശ്ചയിച്ചത് ഇവരാണ് ഇതാണ് നമുക്ക് ചോദിച്ചാൽ അതിപ്പോ അതിലെ എല്ലാ ആർട്ടിസ്റ്റുകളും ലാലേട്ടൻ വരെ എപ്പോഴും ഞാൻ കണ്ടതിൽ ഏറ്റവും കൂടുതൽ ഒരു ഡയറക്ടറെ എന്താ പറയുക ഭയങ്കര വാല്യൂ കൊടുത്ത് ഡയറക്ടർ പറയുന്നത് അങ്ങനെ തന്നെ കൊടുക്കും മീൻസ് ഒരു ഇത് ഇല്ലാണ്ട് പുള്ളിക്ക് അത് ഓക്കെ ആണെങ്കിൽ ഓക്കെ അത് പുള്ളിക്ക് ഇഷ്ടമാണോ ഇല്ലേ എന്നുള്ളതല്ല ഡയറക്ടറെ എന്താഗ്രഹിക്കുന്നു അത് കൊടുക്കുന്നു നമ്മൾ ചിലപ്പോൾ ആർഗ്യുമെന്റിൽങ്കിലും പോകും അല്ല അത് കൊഴപ്പാവണില്ല അത് ഇതാവണില്ലേ എന്ന് ചോദിക്കുന്ന ഡയറക്ടർ ഒന്ന് രണ്ടു തവണ പറയും അത് കഴിഞ്ഞാരണം അത് വിടും ശരി അദ്ദേഹത്തിന് അതാണ് ആവശ്യമെങ്കിൽ കൊടുത്തേക്കാം നമ്മൾ പിന്നെ ആർക്കും ഇത് നമ്മൾ ചോദിക്കാതി അത് വേണ്ടേ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ചിലപ്പോ പക്ഷെ ഈ സിനിമയിൽ എല്ലാവരും ഇവർക്ക് ഇവർ ഉണ്ടാക്കിയ ഇവർ കണ്ട സിനിമയിലേക്കാണ് നമ്മളെല്ലാം ഇവൻ ഞാൻ അത്ഭുതപ്പെട്ടത് ഈ ഇദ്ദേഹത്തിന്റെ ഗുരുവാണ് വിനീത് വിനീത് ശ്രീനിവാസൻ ഈ വിനീത് പോലും ഞാൻ ഞാനെന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു ഒരു സാധനം ഉണ്ടല്ലോ അപ്പോൾ ആ ഒരു രീതിയിലാണ് എല്ലാവരും ഇതിനെ ബിഹേവ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ ഇതിനകത്ത് ഇപ്പം ധ്യാനും പിന്നീതുള്ള സീക്വൻസുകൾ കണ്ടതാണ് നമ്മൾ ഒരുപാട് തിയേറ്ററിൽ പൊട്ടിച്ചിട്ട് കാരണം ഡേറ്റ് ലൈഫിൽ ധ്യാൻ വന്ന് നിങ്ങളുടെ മുമ്പിലിരുന്ന് പറയുന്ന തമാശകൾ ഇതൊക്കെ അതാണ് എൻ്റെ വീട്ടിൽ എന്നെ എൻ്റെ അച്ഛനെയും പറയണോടാ അതൊക്കെ ചോദിച്ചിട്ട് ചോദിക്കുന്നത് ഞാൻ അത് സ്ക്രീനിലാണ് കണ്ടേ എനിക്കപ്പോൾ കോംബോ ഇല്ല കോമ്പിനേഷൻ ഇല്ല അപ്പം ഞാനത് കണ്ടിട്ട് ഞാൻ ധ്യാനിനോട് ചോദിച്ചത് ഇത് എങ്ങനെയാണ് നീ പെർഫോം ചെയ്തത് കാരണം ഒരു ചിരി പോലും ഇല്ലാണ്ട് ഭയങ്കര ഇതിൽ നിൽക്കുകയാണ് അപ്പം അടുത്ത് പറഞ്ഞാൽ ചേട്ടാ അത് വർഷം ഒരു ഇൻറ്റർവ്യൂ ഉണ്ടായിരുന്നില്ല അതോടെ ഇയാള് അത് കേട്ട് ഇയാള് അങ്ങനെ വലിയ സംസാരമൊന്നും ഉണ്ടാവാറില്ല അപ്പം അതുകൊണ്ട് എനിക്ക് ആപ്പിനിക്കാൻ പറ്റില്ല എന്നു പറഞ്ഞു അപ്പം അതൊക്കെ ആ ഒരു എന്ന് പറഞ്ഞിട്ട് അതിന്റെ പേരിൽ വിനീനോ ദേഷ്യമോ ഒന്നുമല്ല അപ്പൊ ആ ഒരു രസകരമായിട്ട് വിനീതും ധ്യാനും ഒക്കെ ഇതിൻ്റെ കൂടെ തന്നെ നിൽക്കുക കാരണം ഇതൊരു സ്പൂഫാണ് വിനീത് തന്നെയാണ് ഈ മറ്റേ ചെന്നൈ എന്ന് പറഞ്ഞ കാര്യം പറഞ്ഞിട്ടുള്ള സ്ഥലം കാരണം അത് വിനീതിന്റെ ഉള്ളിൽ അത് ഭയങ്കര കുഴപ്പമാണെങ്കിൽ ധനം ചെയ്യം ഒരിക്കലും അത് ചെയ്യയില്ല എനിക്ക് തോന്നുന്നു ഞാൻ കാണുമ്പോൾ അത് ഡബ് ചെയ്ത് വെച്ചത് വിനീത് തന്നെയാണ് കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കില് അത്രയും ആ സിനിമയെ സ്പൂഫായിട്ട് കാണുകയും മറ്റുള്ളവർ കളിയാക്കുന്നതിനെ ഉൾക്കൊണ്ടിട്ട് തന്നെയാണ് അപ്പോൾ ഒരു വിശാലമായ മനസ്സ് മനസ്സെന്ന് പറയുന്നൊരു സാധനമുണ്ട് ഇതിനകത്ത് നമ്മൾ മറ്റുള്ളവർക്ക് രസിക്കാവുന്ന സാധനങ്ങൾ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് പിന്നെ ഇതിനകത്ത് ഒന്നിനെയും ഇവർ സിനിമ ഉണ്ടാക്കുന്ന സമയത്ത് കഥ പറയുന്ന സമയത്തും ഇവർ ആരെ ഹേർട്ട് ചെയ്യാത്ത രീതിയിൽ തന്നെയാണ് ഓരോ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത് ഇവർ ഈ സിനിമയ്ക്ക് വേണ്ടി മനഃപൂർവ്വം ഒരാളെ കരുവാരത്തേക്കാനും ഒരു കാര്യങ്ങൾക്ക് ഇവർ ശ്രമിച്ചിട്ടില്ല അത് ഐ ആം ടാൻഷർ ഇവർ പക്ഷേ സിനിമ വന്നു കഴിഞ്ഞപ്പോൾ വേറൊരു രീതിയിലേക്ക് സംസാരിച്ചപ്പോൾ ഭയങ്കര ഏർ ആയി വരും കാരണം ഒരു സിനിമ പണ്ടൊക്കെ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മുറിച്ച് മാറ്റണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫിലിം ആകുമ്പോൾ നമുക്ക് എഡിറ്റിൻ്റെ ഇവിടെ അപ്പം തന്നെ മറ്റേ പ്രൊജക്ട് റൂമിൻ്റെ ബാക്കിൽ കൊണ്ടിട്ട് അത് അത്രയും അങ്ങനെ കട്ട് ചെയ്ത് മാറ്റി ഒട്ടിച്ച് വിട്ടാൽ മതി ഇന്നതല്ല ഇന്നൊരു സീൻ തൂക്കണമെങ്കിൽ അതിൽ രണ്ട് ഡയലോഗ് മാറ്റണമെങ്കിൽ എത്ര പ്രോസസ്സാണെന്ന് അറിയാമോ അത് പിന്നെ പോയി സെൻസറിൻ്റെ അവിടെ വരെ പോയിട്ട് തിരിച്ചു വരണം ക്യൂബിൽ ഇത് പിന്നെ ലോഡ് ചെയ്ത് ഒരുപാട് സമയമെടുക്കും എന്നെ ഒരു മനഃപൂർവം ആരെയും ദ്രോഹിക്കുന്ന ഒരു കാര്യവും ഈ സിനിമയിൽ ചെയ്തിട്ടില്ല